എല്ലാവർക്കും സുപരിചിതയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ദിയ കൃഷ്ണയെ. ദിയ കൃഷ്ണയുടെ ഈ അടുത്ത് നടന്ന ജ്വല്ലറി തട്ടിപ്പിന്റെ വാർത്തകളെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ഭർത്താവ് അശ്വിൻ ഗണേശിനെതിരെ ആരോപണം ഉന്നയിച്ച യുവതിക്ക് മറുപടിയുമായി ദിയ കൃഷ്ണ. ഓ ബൈ ഒസിയിലെ ആരോപണ വിധേയയായ ജീവനക്കാരികൾ ഒരാൾ മാധ്യമങ്ങളോട് സംസാരിക്കവേ ദിയയുടെ ഭർത്താവ് അശ്വിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. ദിയയുടെ ഭർത്താവ് പൂവാലന്മാരെ പോലെ രാത്രി വിളിച്ച് സംസാരിക്കുന്നു എന്നായിരുന്നു ജീവനക്കാരി പറയുന്നത്. ഇന്നത്തെ മികച്ച കോമഡി അവാർഡ് ഈ പെൺകുട്ടിക്ക് എന്ന അടിക്കുറിപ്പോടെ ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്ന വീഡിയോയിലാണ് ദിയ കൃഷ്ണ മറുപടിയുമായി എത്തിയത്. രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും വിളിച്ചിട്ടാണ് ദിയയുടെ ഭർത്താവ് അത് പാക്ക് ചെയ്തോ ഇത് പാക്ക് ചെയ്തോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നത്. രാത്രി ഒരു മണി രണ്ടു മണിയൊക്കെ വിളിച്ചിട്ട് ഹലോ എന്തു ചെയ്യുന്നു എന്നും ചോദിക്കും. പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്. ജീവനക്കാരുടെ ഈ ആരോപണത്തിലാണ് റീലിൽ കാണാനാകുന്നത്. ഇതിന് താഴെ ദിയ കൃഷ്ണയുടെ മറുപടി ഇങ്ങനെ: വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണുവാരി അവൻ തിന്നാറില്ല. ഇതിന് താഴെ നിരവധി പേർ ദിയയെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു ഒറ്റ കമന്റിന് മാത്രം ഒരു ലക്ഷത്തിന് മുകളിൽ പേരാണ് ലൈക്ക് ചെയ്തിട്ടുള്ളത്. അതേ വീഡിയോ ദിയ ഇൻസ്റ്റയിൽ പങ്കുവച്ചിട്ടുണ്ട്. അവൻ ഓടിക്കുന്നത് റോൾസ് റോയ്സ് ആണ് മോളെ, തള്ളി വണ്ടി നോക്കുകയാണെങ്കിൽ അറിയിക്കാമേ എന്നാണ് ദിയയുടെ കമന്റ്. നടി സ്വാസിക അടക്കമുള്ളവർ ദിയയെ പിന്തുണച്ചെത്തി. ഇവരെ ജയിലിൽ കൊണ്ടുപോകുന്ന ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നു, കള്ളികൾ പക്ഷെ പൊട്ടത്തികൾ ആണ് എന്നാണ് സ്വാസികയുടെ കമന്റ്. സ്വാസിക മാത്രമല്ല, നിരവധി സെലിബ്രിറ്റീസും അതുപോലെ തന്നെ പ്രേക്ഷകരും ഉൾപ്പെടെ നിരവധി ആരാധകരാണ് ഈ പോസ്റ്റിന് കീഴെ മറുപടിയുമായി എത്തിയിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ ഈ ജ്വല്ലറി ഷോപ്പിലുണ്ടായ തട്ടിപ്പുകളെല്ലാം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ദിയാകൃഷ്ണയുടെ ഭാഗത്താണോ ശരി, അതെയോ മറ്റു മൂന്ന് ജീവനക്കാരുടെ ഭാഗത്താണോ ശരി? നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. മാത്രമല്ല, ഇതുപോലുള്ള സെലിബ്രിറ്റി റിലേറ്റഡ് കണ്ടന്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.